അതിരപ്പള്ളി വെള്ളച്ചാട്ടം ദൃശ്യമനോഹരമായ കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ച കാണാനാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത്. നമുക്ക് ആ കാഴ്ചകളൊന്ന് കാണാം. അതിരപ്പള്ളിയിലേക്ക് കയറാം. ഇത് അതിരപ്പള്ളിയുടെ ഗേറ്റാണ്. നമ്മൾ ഗേറ്റിൽ കടന്ന് പാസ്സൊക്കെ എടുത്തിട്ട് നമ്മൾ അതിരപ്പള്ളിയിലേക്ക് കയറുകയാണ്. അതിരപ്പള്ളിയിലേക്ക് കയറുന്ന വഴിയിൽ ഈ പാതയുടെ നടുക്കായിട്ട് റെയിൽ പോലെ വെച്ചിട്ടുണ്ട്. നേരത്തെ വല്ല ട്രെയിൻ ഉണ്ടോ അതോ വീൽ ചെയർ കൊണ്ടുപോകാനാണോ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും നേരത്തെ തൊട്ട് ഇത് റെയിൽ കാണുന്നുണ്ട്. അപ്പോൾ സൈഡിലെ ഈ ആറ് കാടിന്റെ കാഴ്ചകളൊക്കെ കണ്ട് നിറച്ച് കുരങ്ങന്മാരൊക്കെ ഉണ്ട്. ഇതിനെയൊക്കെ കണ്ട് നമ്മളൊരു ചെറിയ കയറ്റമാണ്, അത് കയറണം. അത് കയറി നമ്മൾ മുമ്പോട്ട് പോകുമായിരുന്നു. അപ്പോൾ മേളിൽ കയറി നമ്മൾ ഈ ഒരു മധ്യഭാഗം കഴിയുമ്പോൾ തന്നെ വെള്ളം പോകുന്നതിന്റെ അതിഭീകരമായ സൗണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ നിറച്ചും ടൂറിസ്റ്റുകളുണ്ടായിരുന്നു. പരമാവധി അവരെ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ വീഡിയോ എടുത്ത് മുമ്പോട്ട് പോകുന്നത്. നമ്മൾ ഈ കാഴ്ചകൾ കാണാൻ നിങ്ങളെ താഴേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കാഴ്ച കാണുമ്പോൾ ഈ സൗണ്ട് ഭീകരമാണ്. നമുക്ക് ഈ റെക്കോർഡിങ്ങിൽ അതിന്റെ സൗണ്ട് വളരെ ശോകമായിട്ട് അത് തീരെ കേൾക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മളത് ഒഴിവാക്കിയത്. നമ്മൾ നടന്ന് താഴോട്ട് ചെന്നു. താഴോട്ട് ചെന്നപ്പോഴാണ് നമ്മൾ ആ ഭംഗി കണ്ടത്. എത്ര മനോഹരമായാണ് വെള്ളച്ചാട്ടം നടക്കുന്നതെന്നുള്ള കാഴ്ച നമുക്ക് അവിടെ നിന്ന് കാണാൻ സാധിക്കും. നോക്കി, അതിഭീകരമായിട്ടുള്ള വെള്ളച്ചാട്ടമായിരുന്നു. മഴക്കാലത്ത് ജൂലൈ മാസമായിരുന്നു നമ്മൾ പോയത്. വെള്ളത്തിന്റെ കളറൊക്കെ അങ്ങ് മാറി ചെളിവെള്ളം പോലെ ആയിപ്പോയി. ഈ താഴോട്ട് ആളെ ഇറക്കി വിടത്തില്ലായിരുന്നു ഈ സീസണിൽ. കാരണം താഴെ വീഴുന്ന വെള്ളം അത്രയും പൊക്കത്തന്നെ മേലോട്ട് പൊങ്ങുന്നുണ്ട്. അത്രത്തോളം വലിയ വെള്ളച്ചാട്ടമാണ്. അതുകൊണ്ട് താഴോട്ട് ആളെ ഇറക്കി വിടുന്നില്ല. മേലെ തന്നെ വേലിയും കെട്ടി നമ്മൾ അകത്തോട്ട് കടക്കാതിരിക്കാനുള്ള രീതിയിൽ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. കാരണം അത്രയ്ക്ക് ഭീകരമാണ് ആ വെള്ളച്ചാട്ടം. ഭയങ്കര സൗണ്ടാണ്. നമ്മൾ ആ ദൂര നോക്കത്താ ദൂരത്തോളം വെള്ളം ഇങ്ങനെ പോയി പോകുന്നത് വരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വെള്ളത്തിന്റെ ഭംഗി നമുക്ക് അവിടെ നിന്ന് എത്ര ആസ്വദിച്ചിട്ടും അങ്ങ് മതിയാവത്തില്ല. കാരണം അത്രത്തോളം ഭംഗിയിലാണ് ആ വെള്ളം ഒഴുകുന്നത്. നമ്മൾ ആ കാഴ്ച കണ്ട് കുറേ സമയം അവിടെ ചെലവഴിച്ചു. കാരണം നിറച്ച് ടൂറിസ്റ്റുകളുണ്ട്. അപ്പോൾ ഈ ആ നിരന്ന ഭാഗം വരുന്നിടത്തൊക്കെ നമുക്ക് ധാരാളമായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. ആ വെള്ളം വരുന്നത് തന്നെ ഒരു നല്ല കാഴ്ചയായിട്ടാണ് നമുക്ക് ആസ്വദിക്കാൻ സാധിച്ചത്. കണ്ടോ, വെള്ളം ഭയങ്കരമായിട്ട് ഒഴുകുന്നതാണ്. ഇതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഈ ഈ സമയത്ത് അത് പോയി കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. നമ്മൾ പിന്നെ ദൂരെ നിന്ന് ഒരു വീഡിയോ പകർത്തിയിട്ടുണ്ട് ആ വെള്ളം വീഴുന്നത്. അത് എന്റെ ഈ ദൂരെ നിന്ന് പകർത്തി ഈ വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് സാധിക്കും എത്രത്തോളം വെള്ളമാണ് വരുന്നതെന്ന്. ഇത്തിരി ദൂരെ നമ്മൾ സൂം ചെയ്തൊരു വീഡിയോ ആയിരുന്നു. പിന്നെ അവിടെ നമ്മൾ നേരെ വാഴച്ചാലിലേക്ക് പുറപ്പെട്ടു. വാഴച്ചാലായിട്ടുള്ള കാടിന്റെ വഴിയിൽ കൂടെ നമ്മളിങ്ങനെ പോവായിരുന്നു. മൂന്ന് കിലോമീറ്ററാണ് അവിടുന്ന് വാഴച്ചാലിലേക്കുള്ള ദൂരം. വാഴച്ചാലിലേക്ക് നമ്മളിങ്ങനെ പോകുമ്പോൾ മഴയുണ്ടായിരുന്നു. മഴയുള്ള സമയത്ത് തന്നെയാണ് പോയത്. അപ്പോൾ അതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കുണ്ടായിരുന്നു വീഡിയോ ഒക്കെ എടുക്കുന്നതിലൊക്കെ. നമ്മളിങ്ങനെ പോകുമ്പോഴൊക്കെ എല്ലാം സൈഡിലെല്ലാം വാഹനങ്ങളൊക്കെ ഒതുക്കി എല്ലാവരും ഫോട്ടോ സെഷനും പാറയിലും ഒക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം വലിയ കാഴ്ചകളായിരുന്നു. അപ്പോൾ അത് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ വാഴച്ചാൽ എത്തുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു വലിയ കാഴ്ച കണ്ടു. കാരണം മഴ സീസണിൽ മാത്രമുള്ളൂ ഒരു വലിയ വെള്ളച്ചാട്ടം. ഓ, ഭയങ്കരം തന്നെ. കണ്ടതിൽ സത്യം പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെള്ളച്ചാട്ടമായിരുന്നു ഇത്. അവിടെ ഒരു ചെറിയൊരു പാലം പോലൊക്കെ പണിയുന്നുണ്ട് ടൂറിസ്റ്റിനെ ആകർഷിക്കാൻ വേണ്ടി. പക്ഷെ മഴക്കാലത്ത് ചെറിയ അല്ലാത്ത സമയത്ത് ഞാൻ പോയിട്ടുണ്ടെങ്കിൽ അതൊരു ചെറിയ വെള്ളച്ചാട്ടമായിരുന്നു.
പക്ഷേ ഇത് അതിഭീകരമെന്ന് പറഞ്ഞാൽ പോരെ. നിങ്ങൾ ആ ഈർപ്പം പോകുന്നത് കാണുന്നുണ്ടല്ലോ അല്ലേ? അവിടെ പിന്നെ വെള്ളം ഈ പാലത്തിൻ്റെ അടിയിൽ കൂടാണ് പോകുന്നത്. നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ തന്നെ നമ്മുടെ ദേഹത്തെല്ലാം ഈ ഈർപ്പം വന്നു വീഴും. നല്ല തണുപ്പുമാണ്. അത് മാത്രമല്ല നല്ല തൂവള കളർ വെള്ളമായിരുന്നു വരുന്നത്. നമ്മൾ ആ കാഴ്ച കണ്ടിരുന്നു. കാരണം അവിടെ എല്ലാ യാത്രയിലും അവിടെയാണ് ചവിട്ടുന്നത്, വാഹനം നിർത്തുന്നത്. അപ്പോൾ ഈ വാഹനങ്ങളെല്ലാം കൂടെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലവും അവിടെ ഇല്ലായിരുന്നു. അത്രയ്ക്ക് മനോഹരമായ ഒരു ദൃശ്യമായിരുന്നു അവിടെ നമ്മൾ കണ്ടത്. നോക്കിയേ, വെള്ളം ഒഴുകി വരുന്ന ശക്തി കണ്ടു. അതവിടെ നിന്ന് ആസ്വദിക്കണം. അതിൻ്റെ വെള്ളച്ചാട്ടവും അതിൻ്റെ ആ ഒരു ആ സൗണ്ടും ഒക്കെ ഒന്ന് കേൾക്കണമായിരുന്നു. ഓ, ഭയങ്കരം തന്നെ. ആ തൂവെള്ള വെള്ളം വന്ന് നിറച്ചു ആൾക്കാരാണ്. നമ്മൾ റോഡിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ദേഹത്ത് വെള്ളം വന്ന് നമ്മൾ നനയും. മൊബൈലൊക്കെ നനഞ്ഞ് ക്യാമറയിലെല്ലാം വെള്ളമാകുമായിരുന്നു. ഇവിടെ തൂവെള്ള കളർ വെള്ളമായിരുന്നു. അത് മനോഹരമായ കാഴ്ചയായിരുന്നു. അത് എത്ര പറഞ്ഞിട്ടും അവിടെ മതിയാവുന്നില്ല. കാരണം അവിടെയാണ് ഞങ്ങൾ കൂടുതൽ സമയം ചെലവഴിച്ചത്. കാരണം നമ്മൾ മറ്റുള്ള വെള്ളം ആസ്വദിക്കാനും ഇത് കുളിക്കാനൊന്നും പറ്റുന്നില്ലെങ്കിലും അത് അപകടമാണ് കുളിക്കുന്നത്. എങ്കിലും ഇത് അവിടെ നിൽക്കുമ്പോൾ തന്നെ ആ ഈർപ്പം വന്നടിക്കുമ്പോൾ നമുക്ക് നല്ല സുഖം കിട്ടുന്നുണ്ട്. അതാ സന്തോഷമുള്ള കാഴ്ച തന്നെയായിരുന്നു. അപ്പോൾ അവിടുത്തെ ആ കാഴ്ച കണ്ടിട്ട് അത് നമുക്ക് അത്ര അവിടെ എല്ലാ വണ്ടിക്കാരും അവിടെ തന്നെ നിർത്തി അത് ആസ്വദിക്കണ്ട. പല ഫോഴ്സും ഞാൻ ആ വീഡിയോ എടുത്തേക്കുന്നത്. നോക്കിയാൽ വെള്ളം പൊങ്ങി വരുന്നുണ്ടോ, അത്ര മനോഹരമാണ്. അത്രയ്ക്ക് രസമായിരുന്നു അത് കാഴ്ച കാണാൻ. ആ കാഴ്ച കണ്ടിട്ട് അവിടെ നേരെ ഞങ്ങൾ വാഴച്ചാലിലേക്ക് പുറപ്പെട്ടു. അവിടുന്ന് കുറച്ച് ശകലം ദൂരമേ ഉള്ളായിരുന്നു വാഴച്ചാലിന്. വാഴച്ചാലിൽ ചെന്നു. അപ്പോൾ വാഴച്ചാലിനും അതിരപ്പള്ളിക്കും കൂടെ നമുക്ക് ഒരു പാസ് എടുത്താൽ മതി. അൻപത് രൂപയുടെ ഒരു പാസ്. അപ്പോൾ ഈ പാസ് എടുത്ത് നമ്മൾ വാഴച്ചാലിൻ്റെ ഉള്ളിലേക്ക് കയറിയായിരുന്നു. അപ്പോൾ മഴയുള്ളത് കൊണ്ട് പലരും റെയിൻകോട്ടൊക്കെ ഇട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വാട്ടർഫാൾസ് കാണാൻ നമ്മൾ താഴേക്ക് നടന്നു പോയിക്കൊണ്ടിരുന്നു. പക്ഷേ വാഴച്ചാൽ അതിമനോഹരമാണ് കാണാൻ. കാരണം നല്ല രീതിയിലാണ് അവിടുത്തെ സെറ്റിങ്ങുകളൊക്കെ ചെയ്തിരിക്കുന്നത്. കെട്ടിടങ്ങളായാലും നല്ല ഭംഗിയാണ്. അതിരപ്പള്ളി ഈ വാഴച്ചാലിലെ കാഴ്ച കാണാൻ താഴെ ഒരു വലിയ കാഴ്ചയുണ്ട്. നിങ്ങളെ ക്ഷണിക്കുകയാണ്, താഴോട്ട് പോകാം. താഴെ പോയി ആ കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. ആ വെള്ളത്തിൻ്റെ സൗണ്ട് നടക്കുമ്പോൾ നമുക്ക് കയറാം. മേളിൽ നിൽക്കുമ്പോൾ തന്നെ സൗണ്ട് ഓ ഭയങ്കരം തന്നെ. ഇപ്പോൾ ഈ നല്ല സീസൺ സമയത്ത് വെള്ളം കുറവുള്ള സമയത്ത് ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ അന്നെന്ന് പറഞ്ഞ ശാന്തസുന്ദരമായിട്ടാണ് ഈ വാഴച്ചാലിലെ വെള്ളം ഇങ്ങനെ ഒഴുകുന്നത്. പക്ഷെ ഇത് ഭയങ്കര ഭീമാകരമായിട്ട്, അത് മോശമെന്നല്ല പറയുന്നത്, നല്ല രസം തന്നെയാണ്. ഇവിടെ കുറേ പേരൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്. ഒരു ഫിലിം ആർട്ടിസ്റ്റ് ആയിരുന്നു അവർ ഡാൻസ് കളിക്കുന്നവരുടെ പേര് എനിക്ക് ഓർമ്മയില്ല. അവർ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു കുറേ ഗ്രൂപ്പായിട്ട്. നമ്മൾ മൈൻഡ് ചെയ്തില്ല. കാരണം നമ്മൾ വീഡിയോ എടുത്തിട്ട് ഇനി പരാതി വരണ്ടെന്ന് വിചാരിച്ച് അവരുടെ വീഡിയോ ഒന്നും എടുത്തില്ല. നമ്മൾ വെള്ളത്തിൻ്റെ മാത്രം വീഡിയോ എടുത്തുള്ളൂ. നോക്കൂ, ചെളിവെള്ളമാണ്. പക്ഷേ എത്ര ഭീകരമായിട്ടാണ് ഇറങ്ങി വരുന്നതെന്ന് ആലോചിച്ച് നോക്കി. തട്ട് തട്ടായിട്ട്. അല്ലാത്തപ്പോൾ പോകുമ്പോൾ നല്ല സ്റ്റൈലായിട്ട് കാണാൻ പറ്റും. ഓരോ പാറയും കണ്ടിട്ട് നമുക്ക് ആ വെള്ളം കാണാൻ സാധിക്കും. ഇതിൽ പാറയൊന്നും കാണാൻ സാധിക്കത്തില്ല, വെള്ളം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഹൂങ്കാരത്തോട് താഴോട്ട് വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ ഈ പറയുന്ന ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ നമുക്ക് തോന്നും. കാരണം നല്ല രസമുണ്ടായിരുന്നു അവിടെ ഇരിക്കാനും. അവിടെ ഇരിക്കാനുള്ള സ്പേസുകൾ കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് ബോറടിയില്ലായിരുന്നു. അപ്പോൾ ആ കാഴ്ചകളും കണ്ടിട്ട് നമ്മൾ അവിടുന്ന് മടങ്ങുകയാണ്. കാരണം ഒരുപാട് സമയം അവിടെ ചിലവഴിക്കുന്നില്ലായിരുന്നു മഴയുള്ളത് കൊണ്ട്. കാരണം ഇത് കുട്ടികളുടെ കളിക്കാനുള്ള പാർക്കൊക്കെ അവിടെ ഉള്ളതാണ്. ഈ പാർക്ക്, ഈ കെട്ടിടവും എല്ലാം കണ്ട് നമ്മൾ മേപ്പോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ ബാത്റൂം സൗകര്യം എല്ലാം ഉണ്ട്. എല്ലാ ഫെസിലിറ്റിയും ഈ വാഴച്ചാലിലുണ്ട്. കെട്ടിടമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഈ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ നേരെ മുകളിലേക്ക് കയറി. മുകളിലേക്ക് കയറി നമ്മൾ ഈ മുകളിലേക്ക് റോഡിൽ കയറി കഴിഞ്ഞാൽ വലത്തോട്ട് കാണുന്നത് ഈ വാൽപ്പാറ വഴി പൊള്ളാച്ചിക്ക് പോകുന്ന റൂട്ടാണ്. വാൽപ്പാറ ഒരു വലിയ കാഴ്ചയുള്ള സ്ഥലമാണ്.
അത് ഫോറസ്റ്റിന്റെ പെർമിഷനെ കൊണ്ടല്ലേ നമുക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. പ്രത്യേക സമയത്തെ വിടത്തുള്ളൂ. കാരണം മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ തുടങ്ങണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്.